Dear friends, welcome to the Nurse Queen YouTube channel. അപ്പം നമ്മുടെ DME JPHന്റെ 470/2024 exam കഴിഞ്ഞിരുന്നു. എക്സാമിന്റെ ഓൾ കേരള മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചിരുന്ന ആ എക്സാമിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മെസ്സേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളത് സർട്ടിഫിക്കറ്റ് ഒരു അക്ഷയ സെന്ററിൽ പോയിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് അപ്ലോഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞാൽ അവർ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. അവരത് അപ്ലോഡ് ചെയ്ത് അവർക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയും. ഇനി നേരത്തെ ഇപ്പൊ DHSനൊക്കെ അപ്ലോഡ് ചെയ്തവർക്ക് ഓൾറെഡി നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല, കാരണം ഒരു പ്രാവശ്യം അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഇപ്പോൾ നിലവിൽ ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് ഒന്നും വന്നിട്ടില്ല. ഇനി അധികം താമസിയാതെ ഓരോ ജില്ലയുടെയും അതുപോലെ DME all Kerala ഒരു ലിസ്റ്റ്, ഒരു DMEയുടെ ഷോർട്ട് ലിസ്റ്റ് വരും. ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷമായിരിക്കും സർട്ടിഫിക്കറ്റ് പരിശോധന എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ ഷോർട്ട് ലിസ്റ്റ് നമുക്ക് ഇനി ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. ആദ്യം വരുന്നത് DHSന്റെ ആയിരിക്കും, കാരണം ആദ്യം മെസ്സേജ് വന്ന DHS ആണല്ലോ. ഇപ്പോൾ 470/2024-ന്റെ മെസ്സേജ് ഷോർട്ട് ലിസ്റ്റ് വരും. അതിനുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. മെസ്സേജ് ഇന്ന് നാളെയൊക്കെ ആയിട്ട് വരും. നിലവിൽ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ 89/2024 ST കാറ്റഗറിയിലുള്ളതും അതുപോലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ NCA Dheevara category 694/2024 നിലവിൽ ഷോർട്ട് ലിസ്റ്റ് നമ്മളെ ഹെൽത്ത് മേഖലയിൽ നിന്നും വന്നിരിക്കുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടറാണ് അത്, ST അതുപോലെ ധീവരയാണ്. JPHന്റെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല, സ്റ്റാഫ് നേഴ്സിന്റെയും വന്നിട്ടില്ല. സോ നമുക്ക് അടുത്ത അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവരും ഇപ്പോൾ ജൂലൈ 18 എക്സാമിന് വേണ്ടി പഠിക്കുന്ന ആളുകളെല്ലാം നന്നായിട്ട് തന്നെ പഠിക്കുക. എക്സാം വളരെ അടുത്തു. അപ്പോൾ നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്തവരൊക്കെ തന്നെ ആപ്പിലെ പഴയ വീഡിയോകളൊക്കെ കണ്ട് പഠിക്കുക. ആപ്പിൽ ജോയിൻ ചെയ്യാത്ത ആളുകൾ Nurse Queen YouTube ചാനലിൽ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ DME എക്സാമിനൊക്കെ വേണ്ടി ചെയ്ത ഒരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. ആ പ്ലേലിസ്റ്റ് നോക്കി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഓൾറെഡി നിങ്ങൾ ആപ്പിൽ ജോയിൻ ചെയ്തവർ അല്ലെങ്കിൽ മെറ്റീരിയൽസ് ഒക്കെ ഉള്ളവർ മെറ്റീരിയൽസ് നോക്കി പഠിക്കുക. സോ ഇത്രയുള്ള വീഡിയോയിൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. So thank you for watching.